Hello, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഞങ്ങളിങ്ങനെ ഒരുങ്ങി നിൽക്കണ നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ? ഒന്നും തോന്നുന്നില്ല അല്ലേ? ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. എവിടെയാണെന്നല്ലേ? സർപ്രൈസാണ്. വരൂ, കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇവരെയൊക്കെ എൻ്റെ മുമ്പുള്ള വീഡിയോസിൽ കണ്ട് പരിചയം കാണുമായിരിക്കും. ഇതൊക്കെ നമ്മുടെ അയലത്തെ ബഡീസുകളാണ് കേട്ടോ. അപ്പോൾ ഗെയ്സ്, മഴ ഞങ്ങൾ ചതിച്ചു ഗെയ്സ്. അതുവരെ പെയ്യാത്ത മഴ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ചെറുപറയുന്ന് പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ പുട്ടിയൊക്കെ ദേ ഒലിച്ചു പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഗെയ്സ്, ഞങ്ങളുടെ സ്വന്തം ഫോർച്യൂണർ വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കുത്തി നിറച്ച് യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ ബാക്കിലുള്ള പന്തലൊന്നും കണ്ടിട്ട് നിങ്ങൾ ആകുലപ്പെടേണ്ട. ഞങ്ങൾക്ക് കുറച്ച് മോഡിഫിക്കേഷനുള്ള വണ്ടി യാത്ര ചെയ്യുന്നതാണ് ഇഷ്ടം. അങ്ങനെ പുറത്ത് നല്ല കിടുക്കാച്ചി മഴ പെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ എത്തി ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ ആദ്യം എത്തിയിരിക്കുന്ന ഒരു പാലുകാച്ചി വീട്ടിലെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പാലുകാച്ചി വീടല്ല, ഇതൊരു ഓഡിറ്റോറിയമാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ട്രെൻഡിങ്ങിനാണ് കേട്ടോ. പാലുകാച്ചൊക്കെ ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചില അസൂയക്കാർ വന്നിട്ട് ഞാൻ വിളിക്കാത്ത പാലുകാച്ചിന് ചോറിനാൻ വന്നു എന്ന് പറയുമായിരിക്കും. പക്ഷെ അതൊന്നും നിങ്ങൾ നോക്കണ്ട, അത് വെറും സാങ്കല്പികം മാത്രമാണ്. അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ ഇതേണ്ട വീണ്ടും അടുത്തൊരു സർപ്രൈസിങ് സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗെയ്സ്, നിങ്ങളിവിടെ ഒരു സ്കൂൾ കാണുന്നുണ്ടോ? അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ച സ്കൂള്. ഞങ്ങളുടെ സ്വന്തം എം എസും എച്ച് എസ് എസ്. പന്ത്രണ്ട് വർഷത്തെ ഓർമ്മകളുടെ കലവറയെന്ന് തന്നെ പറയാം. എൻ്റെ പ്രണയവും സൗഹൃദവും എല്ലാം തുടങ്ങിയ ഈ വഴികൾ ഒരിക്കലും ഞാൻ മറക്കില്ല കേട്ടോ. നമുക്ക് അടുത്തൊരു സർപ്രൈസിങ് സ്ഥലത്തോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ദേ ഇവിടാണ് കേട്ടോ, ജുവൈരിയ അബായാസ്. ഇവിടെ എന്തിനാണ് ഞങ്ങൾ വന്നതെന്നല്ലേ? വരൂ, കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ കാണുന്ന അബായകൾക്കൊക്കെ എത്ര രൂപ വില വരുമെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാമോ ഗൈസ്? ഒരുപക്ഷെ അബായ ലവേഴ്സ് ഈ ഒരു റേറ്റൊക്കെ കേൾക്കുമ്പം ചെറുതായിട്ടൊന്ന് ഞെട്ടുമായിരിക്കും. ഇതിന് വെറും തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഞെട്ടിയില്ലേ? അതെ ഗെയ്സ്, ഇത് മാത്രമല്ല കേട്ടോ, കുറേ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ദേ ഇതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്. വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് വേറെ എങ്ങും നമുക്കിത് കാണാൻ സാധിക്കുകയില്ല. പിന്നെ ദേ ഈ ഷെൽഫിലിരിക്കുന്നത് ഫുള്ളും തൊണ്ണൂറ്റൊൻപത് രൂപയുടെ അബായയാണ് കേട്ടോ. ഈ അബായ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്വാളിറ്റിയുള്ള അബായയാണ്. എങ്ങൊന്നും നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ ഈ ഒരു അബായ ഒന്നും കിട്ടാൻ സാധിക്കുകയില്ല. ഇതൊക്കെ ഡെനിമാണ് കേട്ടോ. ഡെനിമിൻ്റെ തന്നെ പല പല കളേഴ്സിലുള്ള അബായാസാണ് ഇതൊക്കെ. അതേപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടും അബായയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഷാളുകൾക്ക് വെറും നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന ഷാളുകൾക്ക് ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട് കേട്ടോ പ്രൈസിൽ. ഇത് ഈ ജോർജറ്റിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഈ ഒരു ഗൗണ് വെറും ത്രീ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ റോംബറിനൊക്കെ വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് അതും അഫോർഡബിൾ പ്രൈസിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ ഇത് ഈ കാണുന്നതൊക്കെ ഷോളാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റിലും പ്ലെയിൻ കളേഴ്സിലും ഒക്കെ ഉള്ള ഒരുപാട് ഡിഫറെൻറ്റ് കളക്ഷൻസ് ഷോളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുമായിരുന്നു. വെസ്റ്റേൺ ഡ്രസ്സുമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പല പല ഫ്ലോറൽ പ്രിന്റുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുമായിരുന്നു. അതേപോലെ ദേ ഈ മുകളിൽ കിടക്കുന്ന ജോർജറ്റ് മെറ്റീരിയലുള്ള ഈ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഷോളുകൾക്ക് വെറും തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. ഓഫർ പ്രൈസിലുള്ള അബായാസ് മാത്രമല്ല കേട്ടോ, വേറെയും അബായാസ് നമുക്ക് ദേ ഇവിടെ കാണാൻ സാധിക്കും. അതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ.
പിന്നെ ദേ ഈ കിടക്കണ ഷോളുകളെല്ലാം തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഷോളുകളാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇതൊന്നും ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളാണോ എന്ന്. പക്ഷെ ഒരിക്കലുമല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയലുള്ള ഷോളുകളാണ് അതൊക്കെ. അതേപോലെ തന്നെ പ്രെയർ ഡ്രസ്സുകൾക്കും മുസല്ലയ്ക്കും ഒക്കെ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അറബിക് കാലിഗ്രഫി, പിന്നെ അതുക്കാറുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിവിടെ ലേഡീസ് ബാഗുകൾ, വാലറ്റുകൾ, ലേഡീസ് വാച്ചുകളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ദേ കൗണ്ടറുകൾ, മഫ്താ പിന്ന് എല്ലാം ദേ ഇവിടെ ഒരു കുടക്കീഴിൽ നമുക്ക് കിട്ടുമായിരുന്നു. പിന്നെ ദേ ഈ മോഡലൊക്കെ പ്രെയർ ഡ്രസ്സുകൾക്കൊക്കെ വെറും ടു ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ദേ ബാഗുകളൊക്കെ വെറും നല്ല റേറ്റ് കുറവുണ്ട്. ഞാനപ്പോൾ അതൊക്കെ എടുത്തിട്ട് ചുമ്മാ ഷോ കാണിക്കുന്നുണ്ട്. പിന്നെ ദേ നേരത്തെ കാണിച്ച പ്രെയർ ഡ്രസ്സിനെക്കാട്ടിലും വേറൊരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് ഈ ഒരു പ്രെയർ ഡ്രസ്സ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന അബായസിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും അതും ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം ഈ ഒരു റേറ്റിൽ എങ്ങനെ പോയാലും നമുക്ക് വർത്താണ് കേട്ടോ. ഞാൻ ക്യാമറ എടുത്ത ക്യാമറാമാനോൻ എന്നെ ഒഴിച്ച് ബാക്കിയെല്ലാം ഇവിടുന്ന് വീഡിയോ എടുത്ത് വെച്ചേപ്പുണ്ട്. എനിക്ക് ഈ ഒരു അബായയുടെ കൂട്ടത്തിൽ ഇത് ഈ ഒരു അബായയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ബ്ലാക്ക് കളറിൽ നല്ല ഗോൾഡൻ കളർ സ്റ്റോൺ വരുന്നൊരു അബായയായിരുന്നു. പക്ഷേ ക്യാമറയ്ക്കകത്ത് അത്രയും ഭംഗിയില്ല കേട്ടോ. നേരിട്ട് കാണുന്നത് നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ വേറെ ഷോളൊക്കെ വെയർ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദേ അടുത്തൊരു പർദ്ദയും കൂടെ ഞാൻ എടുത്ത് വെച്ചൊന്ന് വെയർ ചെയ്ത് നോക്കുന്നുണ്ട്. നിങ്ങളാരും എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട കേട്ടോ, അബായാസിലേക്ക് മാത്രം നോക്കിയാൽ മതി. എന്നാലേ അതിൻ്റെയൊക്കെ ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ത്രീ പീസ് സെറ്റ് വരുന്നതിന് വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ ഈ കാണുന്നതിനൊക്കെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. വേറെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതും വേറെ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇത് ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പ് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതേ മൂന്നാലഞ്ച് കിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ മലയാളികൾ പുളിയല്ലേ, എവിടെ വിലക്കുറവെന്ന് കേൾക്കുന്നു അവിടെ നമ്മൾ എത്തിയിരിക്കും. എങ്ങനെ പോയാലും ഈ ഒരു പ്രൈസിനൊക്കെ ഇത് നല്ല വർത്താണ് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം കൂടെ നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ദേ ഇതാണ് കേട്ടോ ഷോപ്പ്. നമ്മുടെ കായംകുളത്ത് പുത്തൻതെരു പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പക്ഷെ എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിൽ ഇത് വർത്താണ്. കാരണം ഈ ഒരു പ്രൈസിൽ ഇതുവരെയും ഞാൻ അബായാസ് ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ഞാൻ കണ്ടിട്ടില്ല. ഗെയ്സ്, ഞങ്ങൾ വീണ്ടും ദേ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ മഴ കുടകുടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും നല്ല മഴയായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും നല്ല മഴയായിരുന്നു. പിന്നെ ഗെയ്സ്, ഞങ്ങൾ കുറച്ച് നേരം പട്ടിഷോക്കെ കാണിച്ച് കുറേ നേരം വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Thank.